എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമുക്ക് സെയിലുള്ള നിലവിൽ സ്റ്റോക്കുള്ള കുറച്ച് ബീഡ്സാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും ബീഡ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി വരുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷദ്വീപും ഡെലിവറി വരുന്നുണ്ട്. ഇതെല്ലാം നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ള ബീഡ്സാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു ഈ ടൈമിൽ ഹെയർ ആക്സസറീസ് മേക്കിംഗ് വീഡിയോസൊക്കെ കണ്ട് അതുപോലത്തെ വർക്കുകൾ ചെയ്യുവാണെങ്കിൽ കുട്ടികൾക്കാണേലും ഒരു വരുമാന മാർഗ്ഗമാകും. അതുപോലെ തന്നെ മുതിർന്നവർക്കാണേലും ചെയ്യാവുന്നതാണ്. നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഒരു വരുമാന മാർഗ്ഗം എന്ന രീതിയിലും hair accessories making business start ചെയ്യാവുന്നതാണ്. നമ്മളിത് ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റ് ഓഫീസ് കൊറിയർ സർവീസ് വഴിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ പ്രോഡക്റ്റ് എത്തിച്ച് നൽകുന്നതാണ്. നമുക്ക് മാക്സിമം നാല് വർക്കിംഗ് ഡേയ്സാണ് പ്രോഡക്റ്റ് വീടുകളിലെത്താൻ എടുക്കുന്ന ടൈം. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയായിരിക്കും. ഈ ബീഡ്സ് എല്ലാം നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളതാണ്. ഇത് വെച്ചുള്ള വർക്കുകളെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലൊന്ന് നോക്കുവാണെങ്കിൽ, വീഡിയോസ് സെർച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് വരുന്ന കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇനിയും വീഡിയോസ് വരുന്നതുമാണ്. നമുക്ക് ബീഡ്സ് മാത്രമല്ല ബാക്കി മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഏതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിലും ഈ വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് കോളിനേക്കാളും നമുക്ക് എളുപ്പം വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും. ഉടനെ റിപ്ലൈ കിട്ടിയില്ലെങ്കിലും അത് മെസ്സേജ് എപ്പോൾ സീൻ ചെയ്യുന്നു അതനുസരിച്ച് റിപ്ലൈ റിപ്ലൈ തരുന്നതാണ്. നമുക്ക് ബീഡ്സ് സ്റ്റാർട്ടിങ് വരുന്നത് പത്ത് ഗ്രാമിൻ്റെ ചെറിയ പാക്കറ്റുകൾ തൊട്ടാണ്. അതുപോലെ ഇതുപോലത്തെ വലിയ ഹാഫ് കെ ജി പാക്കറ്റായിട്ട് നമുക്ക് സെയിൽ വരുന്നുണ്ട്. ഇപ്പോൾ വൈറ്റ് ബീഡ്സ്, കളർ ബീഡ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പാക്കറ്റായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ hair accessories making, jewellery making തുടങ്ങിയ വർക്കുകൾക്കെല്ലാം ആവശ്യമായ എല്ലാ മെറ്റീരിയൽസും നമുക്ക് അവൈലബിൾ ആണ്. എംബ്രോയ്ഡറി വർക്ക് എല്ലാ വർക്കുകൾക്കും പറ്റിയ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. എന്തെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമായിട്ടുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതുപോലുള്ള വർക്കുകളിലൊക്കെ നമ്മൾ കുട്ടികളെ എൻഗേജ്ഡ് ആക്കുവാണെങ്കിൽ അവരുടെ വെക്കേഷൻ വലിയ ബോറിംഗ് ഇല്ലാതെ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഫോണിനോടുള്ള അഡിക്ഷൻ കുറച്ച് കുറയുകയും ചെയ്യും. നമ്മളെപ്പോഴും ഫോൺ കൊടുത്തിരിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വർക്കുകൾ നമ്മളെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുവാണെങ്കിൽ അവർക്കും ഒരു ടൈം പാസ്സാകും. അതുപോലെ തന്നെ അടുത്ത വർഷത്തേക്ക് അവർക്ക് വർക്ക് എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിലൊക്കെ കോമ്പറ്റീഷനുകളിലും പങ്കെടുക്കാൻ വേണ്ടി ഇപ്പോഴേ ഒരു ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതായിരിക്കും. അതുകൊണ്ട് ഇതുപോലത്തെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് ബീഡ്സ് എല്ലാ ടൈപ്പ് ബീഡ്സും നമുക്ക് അവൈലബിൾ ആണ്. നോർമൽ ബീഡ്സിൻ്റെയും ഷുഗർ ബീഡ്സ്, അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഷുഗർ ബീഡ്സൊക്കെ ഇത്രയും നമുക്ക് ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഏത് ഷെയ്ഡ് ചോദിച്ചാലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കളർ ബീഡ്സ് ഏത് വലുപ്പമുള്ളതാണേലും ടു എം എം തൊട്ട് eight M M, ten M M വരെ നമുക്ക് അവൈലബിൾ ആണ്. ഏത് ബീഡ്സ് വേണമെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. Thanks for watching.